Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഇന്ന് ഞാനൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ നമ്മുടെ പണി എന്ന് പറയുന്നത് പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പാല് വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാട്ടോ കട്ടൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കണ്ട കേട്ടോ. പിന്നെ ചിക്കൻ കറിയുടെ കാര്യങ്ങളൊക്കെ ഉമ്മ അവിടെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളികേരം ചിരകലും അതിലേക്ക് വറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കലും അങ്ങനെയൊക്കെ ഉമ്മ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഇച്ചു സ്കൂളിൽ പോകണില്ല കേട്ടോ, ഷാലു മാത്രമേ പോകുന്നുള്ളൂ. ഇച്ചുവിന് 2 ദിവസമായിട്ടൊരു ഷോൾഡർ പെയിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവനെ സ്കൂളിൽ വിടാത്തത്. ഇനിയിപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാഗും തൂക്കി പോക്കും, പിന്നെ അവിടെ ചെന്നാൽ കുട്ടികളായിട്ട് കളിയും ഓട്ടമൊക്കെ ആയിട്ട് ഒരു ശ്രദ്ധയുണ്ടാവില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് അവനെ പറഞ്ഞു വിടണില്ല. പിന്നെ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. ഒരു ഗ്ലാസ് എടുത്തില്ല കേട്ടോ, അര ഗ്ലാസ് എടുത്തുള്ളൂ. കട്ടൻ ചായ അല്ലേ, രാവിലെ കുടിക്കുമ്പോൾ വലിയ സുഖമൊന്നുമില്ല. പിന്നെ ചൂടുള്ളത് ചെല്ലുമ്പോൾ ഒരു ആശ്വാസം അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഷാലുവിനുള്ള ഫുഡാക്കുകയാണ്. അപ്പോൾ ഷാലു ഇന്ന് പത്തിരിയാണ് കേട്ടോ കൊണ്ടുപോകണത്. പത്തിരിയും ചിക്കൻ കറിയും കണ്ടു കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ മക്കൾക്ക് രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരം ആയാലും ഒക്കെ തന്നെ മതി കേട്ടോ. ചോറ് വേണം തന്നെ ഇല്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഷാലുവിന് പത്തിരി ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു 5-6 പത്തിരി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി മാത്രം ഒരു പാത്രത്തിലാക്കുന്നുണ്ട്. ചിക്കന്റെ പീസുകളൊക്കെ പത്തിരിയിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ ഇച്ചു മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാലുവിന് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പാത്രം അത് അവനെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അങ്ങനെ ഞാൻ ഷാലുവിന് പിന്നെ വേറെ വിളമ്പി വെച്ചു കേട്ടോ. പിന്നെ ഷാലുവിന്റെ ടിഫിനൊക്കെ കർച്ചീഫൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുത്തു. പിന്നെ വെള്ളമൊക്കെ ആയിട്ട് അവന്റെ ബാഗിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ 9:30 ആവട്ടെ ചായ കുടിക്കാൻ, കാരണം അവരെ പറഞ്ഞയച്ചിട്ട് ഞാനിരിക്കാറുള്ളൂ. ഇന്ന് പിച്ച് പോകണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഷാലുവിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിരുന്നു കേട്ടോ. ഇച്ചു പോകുന്ന ദിവസമാണ് വെച്ചെങ്കിൽ ഇച്ചുവിന്റെ വണ്ടി വരണത് വരെ അവിടെ നിൽക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഇച്ചുവിന്റെ വണ്ടി വന്നാൽ ഈ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് പിന്നെ എണീറ്റ് പോകണം, പിന്നെ എനിക്ക് കഴിക്കാനും തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ പോയതിന് ശേഷം ഞാൻ ഇരിക്കാറുള്ളൂ. ഇച്ചുവിനാണെങ്കിൽ വണ്ടിയിൽ പോകുന്ന സമയത്ത് നമ്മളവിടെ ഉമ്മർത്ത് ചെന്ന് നിന്നിട്ട് ടാറ്റൊക്കെ കൊടുത്തിട്ട് വേണം കേട്ടോ പറഞ്ഞേക്കാൻ. വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെ തിരിഞ്ഞ് നോക്കാൻ തുടങ്ങും, നമ്മളവിടെ ഉമ്മർത്തില്ലേ ടാറ്റ കൊടുക്കണില്ലേ എന്നൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ നേരത്തോടെ തന്നെ ഫുഡ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 10:30 ആകുമ്പോൾ പിന്നെ അമ്മ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയന് ചായ കുടിക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു പത്തിരി വേണ്ട പുട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ അവന് വേഗം അമ്മ ഒരു കുറ്റി പുട്ടുണ്ടാക്കി കൊടുത്ത്. ഇന്നൊരു മാർക്കറ്റിൽ പോയിട്ടില്ല കേട്ടോ. ഇന്ന് ആകെ കൂടിയിട്ടൊരു മഴ ദിവസമല്ലേ, അപ്പോൾ പലർക്കും പച്ചക്കറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു വണ്ടിക്കാർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്നവർ പോയിട്ടില്ല.
അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഞാൻ അടിച്ചോരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നിയിട്ടാ. അപ്പം ഞാൻ പിന്നെ നോക്കുമ്പോൾ പേരക്ക വാങ്ങിച്ചതിരിക്കണ്ടായിരുന്നു. ഇത് നാടൻ പേരക്കയാണ് കേട്ടോ. അപ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണ്. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി ഇട്ടത് കുറച്ച് കൂടിപ്പോയി. അങ്ങനെ കുറച്ച് അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നു. ആ ഒരു സമയത്താണ് കേട്ടോ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ചു. മത്തിയാണ് ഇട്ട് കിട്ടിയിട്ടുള്ളത്. മത്തിക്ക് ഇപ്പോൾ പൊന്നും വിലയാണല്ലോ. അപ്പോൾ ഒരു 1/2 കിലോ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാക്ക് മാത്രമേ വേണ്ടുള്ളൂ, നമുക്ക് ചിക്കൻ ഇരിക്കുന്നുണ്ട്. രാവിലെ ചിക്കൻ വാങ്ങിച്ചതിൽ കറി വെച്ചതിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഉച്ചയ്ക്ക് വറുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് കുറച്ച് മത്തി അങ്ങനെ വാങ്ങിച്ചതാണ്. അതിൽ തന്നെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാനിവിടെ ചിക്കൻ വറുക്കാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുളിക്കണം. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഇതേ വെള്ളം ചൂടാക്കിയിട്ട് കൊണ്ടുപോകുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ഹീറ്ററൊന്നുമില്ല. ഇനി ഹീറ്റർ കൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറണ്ട് ബില്ല് കൂടി താങ്ങാൻ വയ്യ കേട്ടോ. അല്ലെങ്കിലേ കഴിഞ്ഞ മാസം 9,000, ഈ മാസം 6,000 ബില്ല് വന്നിരിക്കണം. ഇനിയിപ്പോൾ ഹീറ്റർ കൂടി വെച്ച് കറണ്ട് ബില്ല് കൂടിയിട്ടുണ്ട് ചെപ്പം നമ്മൾ ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പണിക്കൊന്നും നിന്നില്ല. പിന്നെ ഞാനിവിടെ മീൻ വറുക്കാനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉച്ചരിയുമ്പോഴേക്ക് ഷാല് വരുന്ന സമയത്തേക്ക് അതേ നമ്മുടെ ഉള്ളിവടക്കുള്ളതാട്ടാ. അപ്പോൾ ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് കിടന്നതിന് ശേഷമാണ് കേട്ടോ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണത്. ആ ഒരു സമയമാകുമ്പോഴത്തേനും ഷാലു സ്കൂൾ വിട്ട് വന്നിട്ട് ഇച്ചു ഷാലും കൂടിയിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് ഹോർലിക്സ് കുറുക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചപ്പോൾ രണ്ടും കൂടിയിട്ട് ഓടാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ചോറ് കഴിക്കണതും ഇതൊന്നും വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിവടയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഉള്ളിവട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് ഞാൻ മൈദയും അരിപ്പൊടിയും മാത്രം കൂട്ടിയിട്ടാട്ടോ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ കടലമാവൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടായത് കേട്ടോ. നമ്മൾ ഒരു ചെറിയൊരു വിരുന്ന് പോവുകയാണ് ഉമ്മാടെ ഏട്ടത്തിയുടെ വീട്ടിൽ കേട്ടോ. ഉമ്മാടെ ഏട്ടത്തിയുടെ മോള് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ കുട്ടിക്കിപ്പോൾ ഒരു 20ഒക്കെ കഴിഞ്ഞിട്ട് 23ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുവരെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടീനെ ഒന്ന് കണ്ടു വരട്ടെ എന്ന് വിചാരിച്ചു. ഉപ്പ പോകുന്നില്ല കേട്ടോ. ഞാനും ഉമ്മയും അബിയും മക്കളൊക്കെ കൂടിയിട്ടാണ് പോണത്. പിന്നെ ഉപ്പമ്മ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഉപ്പാടെ ഉമ്മ രാവിലെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഉപ്പാടെ ഉമ്മാനെ തറവാട്ടിലാക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ കറുവത്തൂർ എത്തിയിട്ടുണ്ട്. അവരെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഷോപ്പിൽ കയറി നമ്മളിവിടെ ഡ്രസ്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായത് ദേ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമായി. അത് എടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിന്നു. ലാസ്റ്റ് ഉമ്മ കാലുമാറിയിട്ട് ഉമ്മ വേറെ രണ്ട് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിട്ടാൽ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വേറെ രണ്ട് ഡ്രസ്സ് സെലക്ട് ചെയ്ത്. ഇതേ കളർ തന്നെയാണ്, പക്ഷെ വേറെ മോഡലാന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ ഡ്രസ്സ് എടുത്തു, കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇനിയിപ്പോൾ അത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അബി വേറെ കൊടുത്ത കാറ് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാത്തിട്ട് അങ്ങനെ നിന്നതാണ്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിട്ട് നമ്മളിത് അവരുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ വീടിൻ്റെ അവിടേക്ക് കറക്റ്റ് വണ്ടി പോയില്ല കേട്ടോ. വണ്ടി നിർത്തിയിട്ടിട്ട് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേനും ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരുന്നായിരുന്നു കേട്ടോ. ഇന്ന് മൊത്തത്തിൽ മഴ ദിവസമാണല്ലോ. ആ ഒരു വീട്ടിലേക്ക് പോകണോടത്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തോടൊക്കെ ഉണ്ട് കേട്ടോ. തോട് കടന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഇപ്പോൾ പാലുണ്ട് കേട്ടോ, ചെറിയൊരു പാലുണ്ട് അവിടെ. പക്ഷെ പണ്ട് കാലത്തൊന്നും ഈ ഒരു പാലുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആകുമ്പോൾ ഇവർ വീട്ടിലേക്ക് പോകുന്നത് ഈ ഒരു തോട് മുറിച്ച് കടന്നിട്ട് കേട്ടോ. അതായത് നമ്മൾ സാധാരണ നടന്നിട്ട് തന്നെ ഈ തോട് മുറിച്ച് കയറും. പിന്നെ നല്ല മഴക്കാലമൊക്കെ ആണെന്നുണ്ടെച്ചെങ്കിൽ നല്ല കുത്തിയൊലിച്ച് പോണ വെള്ളം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ അങ്ങനെ ഈ തോട് ചാടി കിടക്കാൻ നോക്കിയിട്ട് തോട്ടിൽ വീണ് ആകെ നനഞ്ഞ കഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഞാനും ഉമ്മയും കൂടി പറഞ്ഞിട്ട്, അബിക്കതൊന്നും അറിയില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോവുകയാണേ. പോണ വഴിക്കാണെന്ന് വെച്ചാൽ ഇവർ വീടിൻ്റെ അടുക്കുള്ള റോട്ടിൽ ഇതേ കണ്ടില്ലേ, ആകെ വെള്ളമൊക്കെ ഉണ്ട്, വെള്ളവും ചളിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇതൊക്കെ നീന്തി കടന്ന് ഒരു വിധത്തിൽ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയിട്ടാണ്. പിന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിലെത്തി അവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയിട്ടാ. അങ്ങനെ നമ്മൾ അടുത്ത് വന്നിട്ടുള്ള നമ്മുടെ കൂറ്റനാടുള്ള നമ്മുടെ സ്വന്തം മാളായിട്ടുള്ള കണിച്ചിറക്കൽ മാൾക്കാണ്. എനിക്ക് ഇവിടുന്ന് കുറച്ച് ഡേറ്റ്സും നട്ട്സും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ നട്ട്സൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇവിടെയുള്ള റയാൻ എന്നുള്ള ആ ഒരു ഷോപ്പിൽ നിന്ന് ഏത് തരത്തിലുള്ള ഈത്തപ്പഴം വേണമെങ്കിലും നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് നട്ട്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായി വാങ്ങിക്കാറുള്ളത് പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് ഈത്തപ്പഴം വാങ്ങിച്ചു, കുറച്ച് പിസ്ത, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറുത്ത മുന്തിരി ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മളൊക്കെ ബില്ലാക്കിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇവിടെയുള്ള ഹൈപ്പർ മാർക്കറ്റിൽ കൂടിയും കയറാണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയത്. പക്ഷെ ആ ഒരു സാധനം അവിടുന്ന് കിട്ടിയില്ല. പകരം നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് സാധനങ്ങളും വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. അങ്ങനെ ബില്ലൊക്കെ കണ്ട് സംതൃപ്തി അടഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.